നമസ്കാരം. നവകേരള സദസ്സിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് പല വിശേഷണങ്ങളും കിട്ടി. പ്രതിപക്ഷം കളിയാക്കാനായി പലതും പറഞ്ഞപ്പോൾ മുഖ്യമന്ത്രി മന്ത്രിമാർ പുകഴ്ത്തൽ കൊണ്ട് പൊതിഞ്ഞു. ഇരട്ടച്ചങ്കനും കപ്പിത്താനുമെല്ലാം പിണറായി വിജയൻ കേട്ടുമടുത്തതായിരുന്നു. ഇതിനിടെയാണ് മന്ത്രി വാസവന്റെ ക്ലാസ് പ്രയോഗമെത്തിയത്. പിണറായിയെ വാസവൻ വിശേഷിപ്പിച്ചത് ദൈവാവതാരമായിട്ടായിരുന്നു. ഇതിനെ വ്യക്തിപൂജയായി ചിലർ വിലയിരുത്തി. അടുത്ത സി പി എം സെക്രട്ടേറിയറ്റിൽ വാസവൻ വിമർശന മുന്നിൽ നിൽക്കുമെന്ന് പോലും ഏവരും കരുതി. എന്നാൽ ദൈവാവതാര പിറവിയുടെ ക്രിസ്മസ് കഴിയുമ്പോൾ പുതുവർഷത്തിൽ ഭരിക്കാൻ വാസവന് ഒരു വമ്പൻ വകുപ്പ് കൂടി കിട്ടുകയായിരുന്നു. ഇനി തുറമുഖ മന്ത്രിയാണ് വാസവൻ. രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട തുറമുഖ പദ്ധതിയുടെ അമരക്കാരൻ. വലിയ പുനഃസംഘടനകൾ നടത്താതെ തന്നെ വാസവന്റെ രജിസ്ട്രേഷൻ ഏറ്റെടുത്ത് കടന്നപ്പള്ളി രാമചന്ദ്രൻ നൽകി പകരം തുറമുഖം നൽകിയ ഇടപെടൽ. അങ്ങനെ ദൈവാവതാര ചർച്ചകളിൽ വാസവൻ അതിജീവനം നടത്തുകയാണ്. പിണറായിയെ ദൈവാവതാരമാക്കുന്നതിനോട് സി പി എമ്മിന് താല്പര്യമില്ലെന്ന തരത്തിൽ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. സി പി എം വ്യക്തിപൂജയെ അനുകൂലിക്കുന്ന പാർട്ടിയല്ലെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞിരുന്നു. മന്ത്രി v n vasavan പറഞ്ഞതിനെക്കുറിച്ച് അദ്ദേഹത്തോട് ചോദിക്കണമെന്നും എം വി ഗോവിന്ദൻ വിശദീകരിച്ചിരുന്നു. എന്നാൽ പാർട്ടി സെക്രട്ടറിയുടെ വിശദീകരണമൊന്നും വാസവന് വിനയായില്ല. ഈ മന്ത്രിസഭയിൽ മുഹമ്മദ് റിയാസ് കഴിഞ്ഞാൽ താനാണ് മുഖ്യമന്ത്രിയുടെ അടുപ്പക്കാരൻ എന്ന സന്ദേശം ഏവർക്കും നൽകിയാണ് വാസവൻ. നവകേരള സദസ്സിന്റെ അവസാന ഘട്ടത്തിലാണ് പിണറായിയെ പുകഴ്ത്തി v n vasavan ദൈവത്തിന്റെ വരദാനം എന്ന പരാമർശം നടത്തിയത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ദൈവം കേരളത്തിന് നൽകിയ വരദാനമാണെന്ന് മന്ത്രി v n vasavan പറഞ്ഞിരുന്നു. കോവിഡ് കാലത്തും പ്രളയകാലത്തും കേരളത്തെ രക്ഷിച്ചത് മുഖ്യമന്ത്രിയാണെന്നും പിണറായിയെ തൊടാൻ സതീശനും സുധാകരനും കഴിയില്ലെന്നും കേരളത്തിലെ ജനങ്ങൾ അദ്ദേഹത്തിന് രക്ഷാകവചം തീർക്കുമെന്നും v n vasavan അഭിപ്രായപ്പെട്ടിരുന്നു. ഈ പ്രതികരണത്തോടാണ് കരുതലോടെ സി പി എം സെക്രട്ടറി പ്രതികരിച്ചത്. ഇതിനൊപ്പം ഈ പരാമർശത്തിന് വ്യക്തിപൂജയുടെ ധ്വനിയുണ്ടെന്ന് പറഞ്ഞു വെക്കുകയും ചെയ്തു. വ്യക്തിപൂജ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ നിലപാടല്ല. ഈ കാര്യത്തെക്കുറിച്ച് v n vasavan പറഞ്ഞതിന് ശേഷം താൻ പ്രതികരിക്കുമെന്നും അപ്പോൾ നിലപാട് വ്യക്തമാക്കുമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. പണ്ട് നെഹ്റു പ്രധാനമന്ത്രിയായപ്പോൾ അദ്ദേഹം അമ്പലം പണിയുമെന്ന് പറഞ്ഞു. എന്നാൽ ഭൗതികവാദിയായ അദ്ദേഹം എങ്ങനെ അമ്പലം പണിയുമെന്ന ചോദ്യം പലരും ഉന്നയിച്ചു. എന്നാൽ താൻ ഇന്ത്യയിൽ പൊതുമേഖലാ സ്ഥാപനങ്ങൾ പണിയുമെന്നാണ് ഉദ്ദേശിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞു. അങ്ങനെ ഓരോ ആളുകൾ എങ്ങനെയാണ് അവർ പറയുന്നത് കൊണ്ടുള്ള അർത്ഥം ഉദ്ദേശിക്കുന്നതെന്ന് അവരോട് തന്നെ ചോദിക്കണമെന്നും അവർക്ക് മാത്രമേ അത് മനസ്സിലാവുകയുള്ളൂ എന്നും എം വി ഗോവിന്ദൻ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഒടുവിൽ ദൈവമുണ്ടെന്ന് മന്ത്രി വാസവൻ തിരിച്ചറിഞ്ഞു എന്ന തരത്തിലാണ് ദൈവാവതാര പ്രസംഗത്തിന് ശേഷം ട്രോളുകൾ എത്തിയത്. പിണറായി വിജയൻ ദൈവത്തിന്റെ വരദാനമെന്ന പരാമർശത്തിൽ വിശദീകരണവുമായി മന്ത്രി v n vasavan എത്തിയിട്ടും ദൈവചർച്ച തുടർന്നു. ക്രിസോസ്റ്റം തിരുമേനിയെ ഉദ്ധരിച്ചു പറഞ്ഞതാണ്. അദ്ദേഹം പറഞ്ഞുവെന്ന് ഡോക്ടർമാർ പറയുന്ന വാർത്ത പത്രങ്ങളിൽ മുൻപ് വന്നതാണ്. സാംസ്കാരിക കേരളം പിണറായി വിജയനെ അങ്ങനെ ഓർമ്മിക്കുന്നുവെന്ന് ചൂണ്ടിക്കാണിച്ചതാണെന്നും v n vasavan പറഞ്ഞു. ഏതായാലും ഇതെല്ലാം വലിയ ട്രോളുകളായി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു എന്നതാണ് വസ്തുത. എന്തും ഏതിനെയും തമാശ രൂപേണ അവതരിപ്പിക്കുന്ന വ്യക്തിത്വമാണ് ക്രിസോസ്റ്റം തിരുമേനിയുടേത്. വാക്കുകൾക്ക് പല അർത്ഥം നൽകിയ വ്യക്തി. ഒടുവിൽ പിടിച്ചു നിൽക്കാൻ ക്രിസോസ്റ്റം തിരുമേനിയെ കൂട്ടുപിടിക്കുകയാണ് വാസവൻ. ഒരിക്കൽ ക്രിസോസ്റ്റം തിരുമേനിയെ കാണാൻ പിണറായി ചെന്നിരുന്നു. അന്ന് ഭക്ഷണം എടുക്കുന്നതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഞാൻ കുടിച്ചിട്ടാണ് വന്നതെന്ന് പിണറായി മറുപടി പറഞ്ഞു. ഉടനെ ആദ്യമായാണ് എന്നെ ഒരാൾ കുടിച്ചിട്ട് കാണാൻ വരുന്നതെന്ന് ക്രിസോസ്റ്റം മറുപടി നൽകി. ഇത് പിണറായി പോലും പൊട്ടിച്ചിരിപ്പിച്ചിരുന്നു. അങ്ങനെ വാക്കുകളിൽ പലതും മറച്ചുവെച്ച് ഒളിയമ്പുകൾ എറിഞ്ഞ വൈദിക ശ്രേഷ്ഠനായിരുന്നു ക്രിസോസ്റ്റം. പറയുന്ന വാക്കുകളിൽ പല അർത്ഥങ്ങൾ ഒളിപ്പിച്ച വ്യക്തിത്വം. പിണറായി ദൈവത്തിന്റെ വരദാനമെന്ന് ഏതായാലും പൊതുസമൂഹത്തിന് മുന്നിൽ ക്രിസോസ്റ്റം നേരിട്ട് പറഞ്ഞിട്ടില്ല എന്നതാണ് വസ്തുത. വാസവന്റെ പ്രസ്താവനയാണ് ക്രിസോസ്റ്റം തിരുമേനിയെ വീണ്ടും ചർച്ചകളിൽ എത്തിക്കുന്നത്. വ്യക്തിപൂജയെ എതിർക്കുന്ന പാർട്ടിയാണ് സി പി എം. എന്നാൽ പിണറായിയെ അനുകൂലിച്ച് വാസവൻ പറഞ്ഞതുൾപ്പെടെ വ്യക്തിപൂജയായി മാറുന്നുവെന്നതായിരുന്നു വിലയിരുത്തൽ. വ്യക്തിപൂജയുടെ പേരിൽ പി ജയരാജനെതിരെ നടപടിയെടുത്തതും വാസവൻ കൂടി ഉൾപ്പെടുന്ന സി പി എം സംസ്ഥാന സമിതിയാണെന്നതാണ് വിചിത്രം.